തിങ്കൾ വാനിലുദിച്ചു ആ വദാഇൻ താഴ്വരയിൽ. സല്ലല്ലാഹു മുഹമ്മദ്. 50 കിലോ അബ്ദുള്ള പൈതൽ ആമീൻ റഹ്മത്തെ എന്നും ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين.
തിങ്കളാഴ്ചയോടുകൂടി വിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിലേക്ക് നമ്മൾ കടക്കും. റബീഉൽ അവ്വൽ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യ വസന്തം എന്നാണ് അർത്ഥം. റബീഉൽ അവ്വൽ എന്ന് കേൾക്കുമ്പോഴേക്കും മുഅ്മിനീങ്ങളുടെ മനസ്സ് വളരെയധികം സന്തോഷമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം കടന്നു വരുമ്പോൾ മുത്തനബിയോട് മഹബത്തുള്ള ആളുകളുടെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാകും. പൂർവ്വകാലം മുതൽക്കേ നമുക്കറിയാം, നമ്മുടെ വീടുകളിലും നാടുകളിലും മഹല്ലത്തുകളിലൊക്കെ മൗലിദിന്റെ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടും സ്വലാത്തുകൾ ചൊല്ലി സലാമുകൾ ചൊല്ലി ആ മുത്തിനെ നബിയെ നമ്മൾ ഓർക്കാറുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതനാകുന്ന സന്ദർഭത്തിൽ ഈ ലോകമാകെ അതിനുവേണ്ടി ഒരുങ്ങി തയ്യാറായിട്ടുണ്ടെന്നാണ്. അള്ളാന്റെ റസൂലിന്റെ നൂറിനെയാണ് ഈ ലോകത്ത് ആദ്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ. റബീഉൽ അവ്വലിലാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മളിലേക്ക് ഉദയം ചെയ്തിട്ടുള്ളത്, ഈ ലോകത്തേക്ക് വന്നിട്ടുള്ളത്. അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ, സന്മാർഗത്തിന്റെ പ്രതീകമായ ഈ ലോകത്തിന് വഴികാട്ടിയായി കൂരിരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ, മനുഷ്യരെ കൈപിടിച്ചുയർത്താൻ വേണ്ടി ആ നിറദീപം ഇങ്ങോട്ട് വന്നത് റബീഉൽ അവ്വലിലാണെങ്കിലും വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമീൻ, ഈ ലോകം തന്നെ സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ്, ഈ ലോകം സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായിട്ട് സൃഷ്ടിക്കുന്നത് മുത്തുനബിയുടെ പ്രകാശത്തെയാണ്. വസമ്മാഹു മുഹമ്മദാ, ആ പ്രകാശത്തിന് അല്ലാഹു പേര് വെച്ചു മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ പ്രവാചകന്മാരിലൂടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സഞ്ചരിപ്പിക്കുകയാണ് ആ പ്രകാശത്തെ. അങ്ങനെ ആമിന ബീവി മുത്തുനബിയെ പ്രസവിക്കാൻ പോകുന്ന സമയത്ത് പോലും ഫീ ബൈതിഹാ വഹീദത്തുൻ മുസ്തനിസത്തുൻ ബിബറകാതിഹി വഹിയ ഫരീദ വലം തശ്ഉർ ഇല്ലാ വഖദ് അശ്റഖ ഫീ ബൈതിഹാ അൻ-നൂർ വഅമ്മ അൽ-ഫറഉ വസ്സുറൂർ വഅഖബലത്തിൽ മലായികത്തു വൽ-ഹൂർ വഹഫ ഹുജ്റതഹാ അൻവാഉ തുയൂർ. അള്ളാഹുവിന്റെ വാനലോകത്തെ മലക്കുകൾ ലോകം സന്തോഷിക്കുന്ന ദിവസം മലക്കുകൾ നിരനിരയായി ആമിന ബീവിന്റെ വീടിന്റെ ചുറ്റും വന്നിറങ്ങുന്ന സന്തോഷത്തോടെ ആമിന ബീവി ഇരിക്കുകയാണ്. സ്വർഗീയ പക്ഷികൾ വന്നുകൊണ്ട് വീടിനെ വലയം ചെയ്തു. എല്ലാവരും വരവേറ്റ ആ പൊന്നുമോനാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തിരുപ്പിറവയിൽ ലോകം സന്തോഷിച്ചെങ്കിൽ ആ നബിയുടെ സമുദായത്തിൽ പെടാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ നമ്മൾ സന്തോഷിക്കണം, അള്ളാഹിനെ സ്തുതിക്കണം. അന്ന് അള്ളാഹു ആ പ്രകാശത്തിന് മുഹമ്മദ് എന്ന് പേര് വെച്ചു. قال ابن إسحاق لما كان اليوم السابع ذبح عنه جده عبد المطلب وقام بأمره كما يجب ودعا قريشا وأطعمهم وأكرمهم. അബ്ദുൽ മുത്തലിബ് എന്നവര് ഉപ്പയില്ലാതെ ജനിച്ച പൊന്നുമോൻ അബ്ദുള്ള എന്നവര് ആമിന ബീവി ഗർഭം ധരിച്ച് 4 മാസമായപ്പോഴേക്കും മരണപ്പെട്ടു പോയി. ആ കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്ന അബ്ദുൽ മുത്തലിബ് വല്ലിപ്പയാണ്. 7-ാം ദിവസം ആടിനറുത്തു. ആടിനറുത്തുകൊണ്ട് ഖുറൈശികളെ, അവിടെയുള്ള ഖുറൈശികളൊക്കെ സൽക്കരിച്ചു. മക്കയിലെ പ്രമുഖരായ ആളുകളൊക്കെ ഒന്ന് ഭക്ഷണം കഴിച്ചു. അവർ ചോദിച്ചു, എന്താണ് കുഞ്ഞിന് പേരിടുന്നത്? ആ സമയത്താണ് അവർ പറഞ്ഞത്, സമ്മൈതുഹു മുഹമ്മദാ.
എന്റെ പൊന്നുമോന് ഞാൻ മുഹമ്മദ് എന്നാണ് പേര് വെച്ചിരിക്കുന്നത്. ഫഖാലു ഖദ് റഗിബ്ത അൻ അസ്മാഇ ആബായിക്. ഖുറൈശികൾ ചോദിക്കുകയാണ്, അബ്ദുൽ മുത്തലിബ്, ഇങ്ങനത്തെ ഒരു പേര് നമ്മുടെ പിതൃ പരമ്പരയിലില്ല, നമ്മളെ മുൻഗാമികൾ ആരും കേട്ടിട്ടില്ല. ഖദ് റഗിബ്ത അൻ അസ്മാഇ ആബായിക്, നിന്റെ ഉപ്പമാരുടെ ഒക്കെ പേരിടാതെ നീ വേറൊരു പേരിടുകയാണോ? ഈ സമയത്താണ് അബ്ദുൽ മുത്തലിബ് എന്നവര് പറയുന്നത്, ഇത് അള്ളാഹു മുമ്പ് തീരുമാനിച്ചതാണ്, അതിന്റെ അടിസ്ഥാനത്തിലുള്ള തോന്നലാണ്. ആ സമയത്ത് പറയുന്നത് ഖാല അറത്തു അൻ യഹ്മദഹു മൻ അലൽ ഗബ്റാ മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി സ്വല്ല അലൈഹി അല്ലാഹു മാ അശ്റഖത് ശംസുദ്ദുഹാ ഫീ ദാലിക السعദി. അല്ലയോ ഖുറൈശികളെ, എന്റെ പൊന്നുമോന് ഞാൻ മുഹമ്മദ് എന്ന് പേര് വെക്കുന്നത് ഈ ലോകത്ത് വരാനിരിക്കുന്ന എന്തെല്ലാമുണ്ടോ ആരെല്ലാമുണ്ടോ അവരെല്ലാം അവനെ സ്തുതിക്കണം, അവന്റെ മദ്ഹ് പറയണം, പേര് പറയണം. അതിനു വേണ്ടിയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ മുഹമ്മദിന്റെ അർത്ഥം? എപ്പോഴും സ്തുതിക്കപ്പെടുന്നവൻ എന്നാണ്. സ്തുതിക്കപ്പെട്ടവൻ എന്ന് പറയാൻ മഹ്മൂദ് പറഞ്ഞാൽ മതി. എന്നാൽ മഹ്മൂദിനേക്കാൾ ഒരു മീമ് കൂടുതലാണ് മുഹമ്മദ്. എന്റെ അർത്ഥം എപ്പോഴും സ്തുതിക്കപ്പെടുന്നവൻ. ലോകത്ത് മുത്തുനബിയുടെ പേര് പറയാത്ത സെക്കൻഡുകളില്ല എന്നാണ്. മുത്തുനബിയുടെ പേര് പറയാത്ത നിമിഷങ്ങൾ, സെക്കൻഡുകൾ കടന്നു പോകുന്നില്ല. ഓരോ സ്ഥലത്ത് ബാങ്ക് വിളി മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ മിനിറ്റിലും മാറി മാറിയിട്ട് അള്ളാഹുവിന്റെ പേര് പറയുന്നു. അതോടൊപ്പം ഹബീബായ റസൂലുള്ളാഹി. നമ്മൾ നിസ്കരിക്കുമ്പോൾ ഒരു ദിവസം എത്ര വട്ടം മുത്തുനബിയുടെ പേര് അത്തഹിയ്യാത്തിൽ പറയുന്നുണ്ട്? അല്ലാതെ ഓരോ സെക്കൻഡിലും സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന എത്ര ആളുകളുണ്ട്. ഇങ്ങനെ ലോകത്ത് വരാനിരിക്കുന്ന മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ, സന്മാർഗത്തിന്റെ ദീപമായ ആ നബിക്ക് പേര് വെച്ചത് മുഹമ്മദ്. വഹുവ അഹഖുന്നാസി ബിൽ ഹംദി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും സ്തുതിക്കപ്പെടാൻ അർഹതയുള്ളത് മുത്തു മുഹമ്മദ് മുസ്തഫ. ഞാൻ പറഞ്ഞു വന്നത്, റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ നമ്മൾ സന്തോഷിക്കണം. वो जिसके लिए महफिल कौनैन सजी है, वो जिसके लिए महफिल कौनैन सजी है, फिरदौस बनी जिसके वसीले से बनी है, वो हाशमी
वो हाशिमी मक्की मदनीयुल अरबी है, वो मेरा नबी मेरा नबी मेरा नबी है, वो मेरा नबी मेरा नबी मेरा नबी है.
ആർക്ക് വേണ്ടിയാണോ സ്വർഗലോകം അലങ്കരിക്കപ്പെട്ടത്? ആർക്ക് വേണ്ടിയാണോ ഈ ലോകം കാത്തിരുന്നത്? ആർക്ക് വേണ്ടിയാണോ എല്ലാവരും ആഹ്ലാദഭരിതരായത്? ഓ മേരാ നബി മേരാ നബി മേരാ നബി ഹേ, അതെന്റെ നബിയാണ്. ഓരോരുത്തരും മനസ്സിലുണ്ടാകണം, അതെന്റെ നബിയാണ്. അതുകൊണ്ട് ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ നമ്മളൊക്കെ മൗലിദ് പാരായണം ചെയ്യുക. പ്രത്യേകിച്ച് ഈ പള്ളിയിൽ വെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ദിവസവും തിങ്കളാഴ്ച മുതലായിരിക്കും ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അപ്പൊ ആ മൗലിദ് പരിപാടി എല്ലാ ആളുകളും, മഹല്ലത്തിലെ എല്ലാ ആളുകളും, ഈ കൂടിയ സുബഹി ജമാഅത്തിലെ ആളുകളൊക്കെ മഗ്‌രിബിന് ശേഷം ഇവിടെ എത്തിച്ചേർന്ന് ആ മഹത്തായ സദസ്സിൽ പങ്കെടുത്തു. ഓരോ ദിവസവും നമുക്ക് വേണ്ടി നമ്മുടെ മൗലിദിലേക്ക് നേർച്ചയിലേക്ക് സഹായിച്ച, ഇന്നലെ നമ്മൾ സംഭാവന ചോദിച്ചപ്പോൾ ഒരു മടിയുമില്ലാതെ മാംസമായിട്ട് 50 കിലോ, 25 കിലോ, 5000, 10,000 എങ്ങനെ കഴിവിന്റെ പരമാവധി സഹായിച്ച ആളുകൾക്ക് വേണ്ടി, അതേപോലെ നമ്മളിൽ നിന്ന് മൺമറഞ്ഞ ആളുകൾക്ക് വേണ്ടി, നമ്മുടെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ട ആളുകൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ പ്രവാസി സഹോദരങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ഉണ്ടാകും. അത് നല്ലൊരു സദസ്സിൽ വെച്ചുകൊണ്ട് അതിന് കുറെ ആളുകൾ പങ്കെടുക്കണം. അതിലേക്ക് കഴിവിന്റെ പരമാവധി എല്ലാവരും എത്തിച്ചേരുക. അതിൽ എന്തെങ്കിലും പിന്നെ മധുര പലഹാരം വിതരണം ചെയ്യുക. അതുപോലെ വീടുകളിൽ വെച്ച് മൗലിദ് സദസ്സ് ഉണ്ടാക്കുക, മൗലിദ് 40 ദിവസം ഓതുക. ഇങ്ങനെ നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കണം. അതൊക്കെ ഹുബ്ബിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. നമ്മൾ ഓരോ ദിവസവും സുബഹിക്ക് കൂടെ ഹദീസ് ക്ലാസ് ആ മുത്തുനബിയുടെ പേര് പറഞ്ഞിട്ടാണ് നമ്മുടെ ദിവസങ്ങൾ തുടങ്ങുന്നത്. അള്ളാഹു എല്ലാം കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു ആ മുത്തുനബിയുടെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റഹ്മാനും റഹീമും രാജസയ്യിദുമായ അല്ലാഹ്, ഞങ്ങളുടെയും കുടുംബങ്ങളുടെയും ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ ഒരുപാട് ആളുകൾ രോഗികളാണ്. ഞങ്ങളുടെ മഹല്ലത്തിൽ ഞങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ രോഗികളുണ്ട്. അള്ളാഹുവെ, നീ പരിപൂർണ ശിഫാ നൽകണേ അല്ലാഹ്. ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. റഹ്മാനും റഹീമും രാജസയ്യിദുമായ അല്ലാഹ്, ഞങ്ങളുടെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബർക്കത്തും റാഹത്തും സലാമത്തും നൽകണേ അല്ലാഹ്.
റഹ്മാനായ റബ്ബേ, മാരകമായ രോഗങ്ങളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അറ്റാക്കിനെ തൊട്ട് ഞങ്ങളെയും അവരെയും കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലൊക്കെ ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും നൽകണേ അല്ലാ. റബ്ബേ, മരണപ്പെട്ടു പോയ ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളുടെ ഹബീബിന്റെ ജന്മദിനാണ് വരാൻ പോകുന്നത്. റബ്ബേ, അവിടുത്തെ ഹുബിന്റെ പേരിൽ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. റബ്ബേ, എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ, ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد.